സാംസ്കാരിക കേരളത്തെ സംബന്ധിച്ചിടത്തോളം സന്തോഷവും ആശ്വാസവും സമാധാനവും ഒക്കെ തോന്നുന്ന രണ്ട് വാർത്തകൾ വന്നു. ഒന്ന്, ആരോപണ വിധേയനായ ശ്രീ സിദ്ദിഖ് അമ്മയുടെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിരിക്കുന്നു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്ത് രാജിവെച്ചിരിക്കുന്നു. ഇനി പറയാനായിട്ടുള്ളത്, ഈ ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ആരോപണ വിധേയർ രാജിവെക്കുന്ന തരത്തിലേക്ക് കേരളീയ പൊതുസമൂഹത്തിന്റെ മനസാക്ഷി ഉയർന്ന സാഹചര്യത്തിൽ ജനങ്ങളോട് നേരിട്ട് പ്രതിബദ്ധത ഉണ്ടാകേണ്ടതൊരു സംസ്ഥാന സർക്കാർ ഇനിയെങ്കിലും ആക്ട് ചെയ്തു തുടങ്ങണം. 4.5 വർഷക്കാലമായി നിങ്ങൾ അടയിരിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മുകളിൽ വളരെ വിശദമായി ഒരു സ്പെഷ്യൽ ടീമിനെ തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മുതിർന്ന വനിതാ IPS ഉദ്യോഗസ്ഥയെ ടീം ഹെഡാക്കി വെച്ചൊരു പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ സംസ്ഥാന സർക്കാർ രൂപീകരിക്കേണ്ടതായിട്ടുണ്ട്. എനിക്ക് ചോദിക്കാനായിട്ടുള്ളത്, ഈ രഞ്ജിത്ത് രാജിവെച്ച സ്ഥിതിക്ക് അദ്ദേഹം അമൂല്യവും അതുല്യനായ കലാകാരനാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് വേണ്ടുന്ന എല്ലാ കവചവും കൊടുത്ത കേരളത്തിന്റെ സാംസ്കാരിക മാലിന്യമായി മാറിയിരിക്കുന്ന സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ ആ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ തയ്യാറാകുന്നു. ധാർമ്മികത, ഉളുപ്പ് ഇതുപോലുള്ള കാര്യങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും പരിസരത്തൂടെയെങ്കിലും പോയിട്ടുണ്ട് എങ്കിൽ അദ്ദേഹം രാജിവെക്കേണ്ടതാണ്. കാരണം ഒരു മന്ത്രി എന്ന നിലയിൽ സത്യപ്രതിജ്ഞാ വിരുദ്ധമായി, ഭരണഘടനയൊന്നും ബഹുമാനിക്കുന്ന ആളല്ലാത്തതുകൊണ്ട് അത് പ്രശ്നമായിരിക്കില്ല, എങ്കിൽ പോലും കവചമൊരുക്കിയൊരു വിഷയത്തിനകത്ത് ആരോപണ വിധേയൻ തന്നെ രാജിവെക്കേണ്ടി വന്നപ്പോൾ ആ കവചമൊരുക്കിയ മന്ത്രിയും അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് ഒരു തുടക്കം മാത്രമാണ്. ഇനിയും ഗൗരവതരമായ എത്രയോ വിഷയങ്ങൾ, ആ വിഷയങ്ങളെല്ലാം സംസ്ഥാന സർക്കാർ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ വിഷയത്തിനകത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് അവസാനത്തെ കുറ്റക്കാരനെയും പിടികൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നവരെയുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. സംസ്ഥാന സർക്കാർ പവർ ഗ്രൂപ്പിന്റെ വക്താക്കന്മാരെ എത്രയൊക്കെ കവചം തീർക്കുവാൻ ശ്രമിച്ചാലും അത് സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. ഒരു തർക്കവും വേണ്ട. ഈ കൾപ്രിറ്റ്സ് ചേർന്നുകൊണ്ട് നടത്തുന്ന കോൺക്ലേവ്, അതും പ്രത്യേകിച്ച് സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ നേതൃത്വം കൊടുക്കുന്ന ഒരു കോൺക്ലേവിന് ഒരു കാരണവശാലും കോൺക്ലേവ് നടത്താൻ യൂത്ത് കോൺഗ്രസ് അനുവദിക്കും.